ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു ചെമ്പരത്തിയിൽ പല വെറൈറ്റിയിലുള്ള ചെമ്പരത്തിയുടെ കമ്പുകൾ ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു അപ്ഡേഷനും കൂടെ ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ച ഒരു ഇനം ചെമ്പരത്തി ഇതിനകത്ത് പൂവിട്ടിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വൈറ്റ് പൂവുണ്ടാവുന്ന ചെമ്പരത്തിയാണ്. അതിൽ നമ്മൾ 3-4 വെറൈറ്റി ഇപ്പോൾ ഓൾറെഡി പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെ ഒരു വെറൈറ്റി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട ചെമ്പരത്തി എന്നാണ് പറയുക, ചുവന്ന കളറിൽ കാണുന്നത്. നമ്മളതിനകത്ത് എക്സ്ട്രാ വച്ച് പിടിപ്പിച്ച ഒരു ചെമ്പരത്തിയുടെ കമ്പിലാണ് ഈ പൂവുണ്ടായിരിക്കുന്നത് കേട്ടോ. കണ്ട, ഇത് ബഡ് ചെയ്ത് പിടിപ്പിച്ചാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം ബഡ് ചെയ്ത സ്ഥലം. കണ്ട, ഇതാണ് നമ്മളിവിടെയാണ് ബഡ് ചെയ്തത്. ഇവിടുന്നാണ് ആ കമ്പ് അമച്ച് വന്നിട്ടുള്ളത്. അതിൽ ഈ കമ്പ് രണ്ട് ശിഖരങ്ങളായിട്ടാണ് പോയിട്ടുള്ളത്. അതിലൊരു ശിഖരത്തിൽ പൂവുണ്ടായി, മറ്റു ശിഖരത്തിൽ ചെറിയ പൂമൊട്ടുകൾ വിരിയാറായിട്ട് നിൽപ്പുണ്ട്. അതിന് തൊട്ട് ഇപ്പുറത്ത് തന്നെ ഒരു പിങ്ക് കളറിലുള്ള മറ്റൊരിനം ചെമ്പരത്തി കൂടെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത്. അതും നന്നായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. അതും ശിഖരങ്ങളൊക്കെ ആയിട്ട് മൊട്ടിടാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മളൊരു ചെമ്പരത്തിയിൽ തന്നെ പല വെറൈറ്റികളാണ് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇത് അതിൻ്റെ ആദ്യത്തെ റിസൾട്ടാണ് കേട്ടോ.